കലോത്സവം ടാസ്ക് എല്ലാ വർഷവും കൊടുക്കുമെങ്കിലും അതിന്റെ പേരിലൊരു അടി നടക്കുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ എല്ലാ സീസണിലും കലോത്സവം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിലെ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് വീട്ടിനകത്ത് ഇപ്പം അടി പട്ട പട്ട പട്ടയെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാർഷ്വാലിറ്റി കാണിച്ചു. അത് രേണു സുധി ഈ പറയുന്നത് പോലെ അനീഷിന്റെ ടീം ആയതുകൊണ്ടാണ് പാർഷ്വാലിറ്റി കാണിച്ചത്. അത് രേണു സുധി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പാനിക്ക് ഈഗോ ഹേർട്ടായിട്ടുണ്ട്. ഞാൻ അത്രയും വലിയൊരു ആക്ടറാണ്, ഞാൻ ആ മൂവി ചെയ്തത് അതുപോലെയാണ് ഇവിടെ ചെയ്തത്, ഒരു സ്റ്റെപ്പ് പോലും തെറ്റിയില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് കാണിച്ചത് മനഃപൂർവ്വമാണ്. അത് എൻ്റെ ടീമിൽ ബിന്നി ഉള്ളത് കൊണ്ടാണ് ശാരിക അങ്ങനെ ഒരു ഒപ്പീനിയൻ പറഞ്ഞത്. അതെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ബിന്നി പോവാൻ തുടങ്ങിയപ്പോഴേ ശാരിക അങ്ങനെ പറഞ്ഞതാണ്. പിന്നീട് അനീഷിന്റെ കൂടെ ഇപ്പൊ ശൈത്യയുണ്ട്, ആദിലെ നൂറയുണ്ട്. ഇപ്പോഴാണ് ചേട്ടാ എനിക്ക് മനസ്സിലായത് ചേട്ടനായിരുന്നു ഇവിടെ റിയൽ എന്ന്, നിങ്ങളെല്ലാവരും കോർണർ ചെയ്യാനെന്ന് എനിക്ക് മനസ്സിലായതെന്ന് ശൈത്യ പറയുന്നു. അനു ജിസേലിന്റെ അടുത്ത സാധനങ്ങൾ കണ്ടെത്തുകയാണ്. CIDയെ പോലെ അനു ജിസേലിന്റെ പിറകെ നടന്ന് അടുത്ത സാധനം കണ്ടുപിടിക്കുന്നു. പക്ഷെ ജിസേൽ ഇതൊന്നും ആഹാ ഓഹാ കേൾക്കുന്നുമില്ല. ഒരു മൊട്ടം തെറി അനുവിനെ വിളിക്കുകയും ചെയ്യാണ്. F**K വെച്ച് വിളിക്കുകയും ചെയ്യുന്നു. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. 2:45 മുതൽ 5:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഈ ടാസ്ക് കഴിഞ്ഞിട്ട് അതിനുശേഷം പുറത്തു വരുമ്പോഴത്തേക്കും രേണു സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ലൈവിൽ കണ്ടില്ല, ഇനിയിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് വല്ലതും ആയിരുന്നോ എന്തോ. രേണു സുധീരുടെ അടുത്ത് ആരൊക്കെ എന്തോ ആദില നൂറ എന്തോ ചോദിക്കുന്നുണ്ട്, എന്താണ് ചേച്ചി ഇവരുടെ ഡാൻസ് കൊള്ളൂലായിരുന്നോ, ശൈത്യയുടെ നൂറയുടെ ഡാൻസ് കൊള്ളൂലായിരുന്നോ, അത് അനീഷ് ആയതുകൊണ്ടല്ലേ, അങ്ങനെ എന്തോ രേണു സുധി പറയുന്നുണ്ടെന്നാണ് ലൈവിനകത്ത് സംസാരം. ഞാൻ ആ പർട്ടിക്കുലർ പോർഷൻ കണ്ടിട്ടില്ല, because അവരതിനകത്ത് പറയുന്ന സാധനമാണ് ഞാൻ കേട്ടത്. വീഡിയോ ചെയ്യുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ അത് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അനീഷിന്റെ ടീമായ ശൈത്യയുടെ അടുത്തും നൂറയുടെ അടുത്തും പാർഷ്വാലിറ്റി കാണിച്ചതാണ് എന്ന് ഒരു വശത്ത് ചർച്ച നടക്കുന്നുണ്ട്. ഇത് ശാരികയെല്ലാം വിളിച്ചിരുത്തി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശാരിക പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ഒരു പാർഷ്വാലിറ്റിയും ചെയ്തിട്ടില്ല, നമ്മൾ എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്, ഒനിയിലിന് തോന്നിയത് ഒനിയിൽ പറഞ്ഞു, സരികേച്ചിക്ക് തോന്നിയത് സരികേച്ചി പറഞ്ഞു എന്നവിടെ സംസാരിക്കുവാണ്. അപ്പാനി ഇതേ സമയം മറുവശത്ത് പറയുന്നത് ശാരിക മനഃപൂർവ്വം ബിന്നിയാണ് ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് എന്നറിഞ്ഞത് കൊണ്ടാണ് എൻ്റെ ഇതിന് പറയാത്തത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞേനെ. തന്ത്രപൂർവ്വമായിട്ട് അവിടെ എല്ലാവരും കൂടി ഗ്രൂപ്പ് പ്ലേ കളിച്ചാണ് 5-ാം സ്ഥാനത്തോട്ട് എന്നെയും ഇവളെയും കൂടെ ആക്കിയത്. അത്ര വളരെ മോശം പെർഫോമൻസ് ആണോ ഞാനും ഇവളും കൂടെ ചെയ്തത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ഈ പറയുന്ന അപ്പാനി. അവസാനത്തെ സ്ഥാനം നമുക്ക് തന്ന അതുകൊണ്ടാണ് എന്ന് പറയുകയാണ്. അവസാനത്തെ സ്ഥാനമാണ് നമുക്ക് തന്നത്, കുറച്ചും കൂടിയൊക്കെ നമ്മളതിൽ ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൻസ് കളിച്ചു, പാട്ട് പാടി കളിച്ചു, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്കിറ്റ് ചെയ്തു, നല്ല രീതിയിൽ അഭിനയിച്ചു എന്ന് പറയുന്നു. ശാരിക പറയുന്നത് ഇല്ല, ബിന്നിക്കകത്ത് ബിന്നിയിൽ വലിയ ആക്ടിങ് ഒന്നും കണ്ടില്ല, അവിടെ അപ്പാനി സൂപ്പറായിരുന്നു, ബിന്നി കൊള്ളൂലായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഷാനവാസിന്റെയും നെവിന്റെയും എന്തിനാണ് കൊടുത്തത്, വേറെ കൂത്താട്ടം കോമാളിത്തരമല്ലേ അവർ കാണിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ ഒരു ക്യാരക്ടർ വെച്ച് നെവിൻ കാണിച്ചു കൊടുത്ത സാധനം ഒരു ജോക്കർ ടൈപ്പ് ആണ്. പക്ഷെ അതിനെന്തിന് ശാരിക സെക്കൻഡ് കൊടുത്തു എന്നുള്ള സാധനം അവിടെ ക്വസ്റ്റ്യൻ വരാണ്. ശാരികയിലാണ് മെയിൻ എല്ലാവരും കയറി പിടിക്കുന്നത്. അപ്പോൾ ആ വിഷയം അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്താണ് അനീഷും ആദില നൂറയും ശൈത്യയും കൂടെയുള്ള സംസാരം. എന്നെ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണ്, എന്നെ നിങ്ങളുടെ പെർഫോമൻസിന് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഇന്നലെയൊക്കെ അവരുടെ എൻ്റെ കൂടെ നിന്ന് ആ ടീംമേറ്റ്സിനെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് ബിഗ് ബോസ് ചോദിച്ചപ്പോഴാണ് ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്. പക്ഷെ ഇന്ന് അതുപോലെ അല്ല, നിങ്ങളുടെ പെർഫോമൻസിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇന്നലെ ഞാൻ കുറച്ച് അലക്കി വെളുപ്പിച്ചെങ്കിലും ഇന്ന് ഞാൻ പറഞ്ഞത് സാറ്റിസ്ഫൈഡ് ആണ് സംഭവം എന്നുള്ള രീതിയിൽ അനീഷ് സംസാരിക്കുവാണ്. അപ്പൊ ഇത് ശൈത്യ പിന്നീട് പറയണ, ആ ചേട്ടാ ഇപ്പോഴാണ് മനസ്സിലായത്, ഞാനൊക്കെ ചേട്ടൻ്റെ ടീമിൽ ആദ്യമേ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളെ ചത്ത് കിടന്നായാലും വിജയിപ്പിച്ചേനെ, ഇനി വരട്ടെ ടാസ്കുകൾ, നിങ്ങൾ ഉറപ്പായിട്ടും വിജയിപ്പിക്കുമെന്ന് ശൈത്യം പറയുന്നുണ്ട്. അതിനുശേഷമാണ് ജിസേല് ഈ ആര്യന്റെ ബാഗിൽ നിന്നും ഒരു മോയ്സ്ചറൈസർ എന്തോ എടുത്താണ് പോകുന്നത്. അനു കാണുകയും ചെയ്യുന്നു. അനു പോയി ഇത് ജിസേൽ വെക്കുന്നിടത്ത് പിടിച്ചടക്കിക്കൊണ്ട് വന്ന് പെൺപടയെല്ലാം രൂപീകരിച്ച് നേരെ പോയി ക്യാമറയിൽ കാണിച്ച് ഈ കാര്യം പറഞ്ഞിട്ട് ജിസേലിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ജിസേൽ കൊന്ന് കളഞ്ഞ ഏക്കോ? ഏക്കൂല. എന്നിട്ട് പിന്നീട് ആര്യൻ്റെ കൊണ്ട് കൊടുത്തിട്ട് അനു പറയണ ഇതുപോലെ നിന്റെ സാധനം ഈ പറയുന്ന ജിസേൽ എടുത്തിട്ടുണ്ട്, അപ്പൊ ഇതാണ് കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ജിസേലിൻ്റെ അടുത്ത് ഈ ആര്യൻ പോയി ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ അവൾ ചോദിക്കുകയാണ്, she's a F star star KING psycho എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോട്ടാൻ ചീത്ത. അപ്പൊ മൊട്ടാൻ ചീത്ത ഈ ജിസേൽ വിളിക്കുകയാണ്. അപ്പൊ ആരും പറയുന്നുണ്ട് അങ്ങനെ വിളിക്കാൻ പാടില്ല, ഞാൻ I will call you like this, പക്ഷേ I will call her like this എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ജിസേൽ അവിടെ കിടന്ന് ഈ ചീത്ത തന്നെ വിളിക്കണം. അനു ഇത് കേട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അനു കേട്ടിട്ട് അതിന് റിയാക്ഷൻ കൊടുക്കുന്ന ഒരു സാധനം ലൈവിലില്ല. മാറി ഇരുന്നിട്ട് ഇവർ ഇത്ര മോശമായിട്ടാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്ക്, ഒനിയൽ ചേട്ടനാണെങ്കിൽ അവളുടെ അടുത്ത് ക്രഷാണെന്ന് തോന്നുന്നു. ഒനിയൽ ചേട്ടൻ അതാണൊന്നും മിണ്ടാത്തത്, ചക്കരെ തേനെ പാലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ എന്താണ് നടക്കുന്നത്? അപ്പം ഇങ്ങനെ പറയാണ്. പിന്നീട് എല്ലാവരുടെ കൂടി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജിസേലെ ചോദിക്കണം, ജിസേലെ നീ ആരെന്റെ സാധനം എടുത്തോ? ആ അത് എനിക്ക് എടുക്കാൻ ആ കട്ടെടുത്തല്ലോ, എനിക്ക് എന്നെ നേരെ എന്നാ കട്ടെടുത്തു. അപ്പൊ അനു ഇതേ സമയം ഓരോരുത്തരുന്ന് കരയുന്നു. ഓ ലൈഫിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഇവക്ക് മാത്രം എന്താണ് ഇവിടെ പ്രിവിലേജ്? ബിഗ് ബോസ് നിങ്ങൾ പറയുന്ന റൂളല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്, ഇവക്ക് മാത്രം എന്താണ് ഇവിടെ പ്രിവിലേജ് ഉള്ളത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അനു അവിടെ നിന്ന് കരയുന്നു. ഷാരിക അങ്ങോട്ട് വരുമ്പോൾ പറയണം, എനിക്ക് ഒറ്റ ഒരുത്തന്മാരെ ഒരുത്തികളെ എനിക്ക് പേടിയില്ല, ഞാൻ 2-3 ദിവസം മിണ്ടാതിരുന്നു, ഇന്നലെ എന്നെ എല്ലാവരും സേഫ് പ്ലെയർ എന്ന് പറഞ്ഞു, ഇനി ഞാൻ മിണ്ടാതിരിക്കൂല, ഞാൻ നല്ല പോലെ ഞാൻ കൊടുക്കും, വേണ്ട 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 എന്ന് വെച്ചിട്ടാണ് എനിക്ക് ഇങ്ങനെ നിൽക്കാനേ അറിയാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനു കടന്ന് കരഞ്ഞു മെഴുകുകയാണ്. എന്നെ ഇനി കരച്ചിൽ കാരെന്ന് പറഞ്ഞാലും ഞാൻ എനിക്കിഷ്ടമുള്ളതേ ഞാൻ ചെയ്യുള്ളൂ എന്നൊരു സാധനം അനു പറയുന്നു. ഇതേ സമയം മാറിയിരുന്ന് ഒനിയിലും ഷാനവാസിനോട് സംസാരിക്കുന്നു. ഷാനവാസിന് റെനെ അങ്ങനെ അധികം പിടിക്കുന്നില്ല, റെനയുടെ സ്വഭാവമൊന്നും. അപ്പം ഞാൻ വന്ന ഫ്ലൈറ്റിൽ എൻ്റെ തൊട്ട് മുമ്പേ ഒരു ചെറുക്കൻ്റെ കൂടെ ഇരുന്നത് ഇങ്ങനെ കിടക്കായിരുന്നു റെന എന്നുള്ള സാധനം ഷാനവാസ് ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഒനിയിൽ നിങ്ങളുടെ മൈക്ക് ശരിയായി ധരിക്കുക. അപ്പൊ ഷാനവാസിന് മനസ്സിലാവുന്നു. ഓ അപ്പം ഷാനവാസ് പറയണം, അപ്പൊ ഈ പിള്ളേരെയൊക്കെ വളർത്തുന്ന ഓരോരോ സാഹചര്യങ്ങൾ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആ ക്യാമറ അവിടെ നിന്ന് മാറുന്നു. പിന്നെ വേറെയാണ് കാണിക്കുന്നത്, അഭിശ്രീയുടെ പെട്ടി വരുവാണ്. അതുപോലെ തന്നെ നമ്മുടെ അഭിശ്രീയുടെ പെട്ടി വരുന്നു, പിന്നെ ഷാനവാസിന്റെ പെട്ടിയും വരുന്നു. പെട്ടിയൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സീനുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന. കണ്ടന്റുകൾ ക്ഷാമമായതുകൊണ്ടാണ് ഞാൻ വന്ന് വീഡിയോ ഇട്ട് പറയുന്നത്, ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണല്ല. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം. അപ്പോൾ ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്, ടാസ്ക് പുറത്ത് നടക്കാൻ പോവുകയാണ്. എന്തായാലും ഇപ്പൊ അടുത്ത ടാസ്ക് വായിച്ച് ടാസ്ക് നടന്നിട്ട് റിസൾട്ടുമായിട്ട് വരാം. ഒനിയിലും രേണു ആണെന്നാണ്, ഒനിയിലും ഈ പറയുന്ന നമ്മുടെ ശാരികയാണ് ഔട്ടാവുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. നമുക്ക് നോക്കാം എന്താകും എന്നുള്ള കാര്യം. ട്വിസ്റ്റ് വരും. അനീഷും ശാരിക ആയിരിക്കത്തില്ല, ഒനിയിലും ശാരികയും ആയിരിക്കാം എന്നാണ് എൻ്റെ നിഗമനം. ബാക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. വിശേഷം. അപ്പൊ അതുവരേക്കും ബൈ.